കരുവാളിപ്പ് മാറാൻ സ്ഥിരമായി ഒരാഴ്ച കഴുത്തിലും മുഖത്തും ഈ ഫേസ്പാക്ക് പുരട്ടൂ. ചർമ്മത്തിലെ കരുവാളിപ്പിനെ ഇല്ലാതാക്കുന്നതിനും ചർമ്മത്തിലെ മറ്റ് പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിനും വേണ്ടി ഡെയിലി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഫേസ്പാക്ക് പരിചയപ്പെടാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. Face pack തയ്യാറാക്കാനായി കറ്റാർവാഴ, തേൻ എന്നിവയാണ് വേണ്ടത്. കറ്റാർവാഴ ജെല്ലെടുത്ത് അതിലേക്ക് ഒരു സ്പൂൺ തേൻ മിക്സ് ചെയ്ത് നല്ലതുപോലെ പേസ്റ്റ് ആക്കാവുന്നതാണ്. ഇത് ചർമ്മത്തിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് അല്പസമയം കഴിഞ്ഞ് കഴുകി വൃത്തിയാക്കാം. കഴുകുമ്പോൾ ഒരു കാരണവശാലും സോപ്പ് ഉപയോഗിക്കാൻ പാടില്ല. ഇത് ചർമ്മത്തിൽ നെഗറ്റീവ് ഫലം ഉണ്ടാക്കുന്നു. ആഴ്ചയിൽ ഏഴ് ദിവസവും ഇത് സ്ഥിരമാക്കുന്നത് വഴി ചർമ്മത്തിൽ അവിശ്വസനീയമായ മാറ്റങ്ങൾ ഉണ്ടാകും. ഇവയുടെ ഗുണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഒന്ന്, കരുവാളിപ്പകറ്റുന്നു. സൂര്യപ്രകാശം മൂലം ചർമ്മത്തിലുണ്ടാവുന്ന അസ്വസ്ഥതകൾ പലപ്പോഴും ഈ ഫേസ് പാക്കിലൂടെ പരിഹാരം കാണാൻ സാധിക്കും. ചർമ്മ പ്രതിസന്ധികളെല്ലാം പൂർണ്ണമായും ഇല്ലാതാവുകയും ചർമ്മത്തിന്റെ സ്വാഭാവിക നിറം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയും ഈ മിശ്രിതം സഹായിക്കുന്നു. രണ്ട്, വരണ്ട ചർമ്മത്തിന് പരിഹാരം. വരണ്ട ചർമ്മത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടി നമുക്ക് സ്ഥിരമായി ഈ ഫേസ്പാക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ചർമ്മത്തിലെ എല്ലാ പ്രതിസന്ധികളെയും പൂർണ്ണമായും ഇല്ലാതാക്കി വരണ്ട ചർമ്മത്തിന് പരിഹാരം കാണുന്നു. ദിനവും ഉപയോഗിക്കുന്നത് വഴി ഇതിന്റെ ഫലം ഇരട്ടിയാവും എന്നതിൽ സംശയം വേണ്ട. ബ്ലാക്ക് ഹെഡ്സ് എന്ന പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയും ഈ ഫേസ്പാക്ക് ഉപയോഗിക്കാവുന്നതാണ്. വെറും രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ബ്ലാക്ക് ഹെഡ്സിന്റെ കാര്യത്തിൽ പരിഹാരം കാണുന്നതിന് വേണ്ടി ഈ മാർഗം പരീക്ഷിക്കാവുന്നതാണ്. നാല്, മുഖക്കുരുവിന് പരിഹാരം. മുഖക്കുരു പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി നമുക്ക് സ്ഥിരമായി ഉപയോഗിക്കാവുന്നതാണ് കറ്റാർവാഴ തേൻ മിശ്രിതം. ഇത് നിങ്ങളിൽ അനുകൂലമായ പല ചർമ്മ മാറ്റങ്ങൾക്കും കാരണമാകുന്നു. മുഖക്കുരുവും മുഖക്കുരു പാടുകളും പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നു. ദിനവും ഉപയോഗിക്കുന്നതിലൂടെ അത് ചർമ്മത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങളും കൊണ്ടുവരുന്നു. മുഖത്തുണ്ടാവുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഫേസ് പാക്കിന്റെ പ്രത്യേകത. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Beauty Court.